സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ മറ്റൊരു എപ്പിസോഡ് അല്ലേ. ഈ ബിഗ് ബോസിന്റെ ടീമില്ലേ, മേക്കേഴ്സ് ഇല്ലേ, സത്യം പറഞ്ഞാൽ അവർ തന്നെ ഈ സീസണിൽ കൺഫ്യൂസ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരാഴ്ച വീക്കിലി ടാസ്ക് ഉണ്ട്.
ആ.
ഇപ്പോൾ കഴിഞ്ഞ ഇപ്പൊ ഞാൻ ഭാഗമായിരുന്ന സീസൺ ഉണ്ടല്ലോ, ആ സീസണിൽ വീക്കിലി ടാസ്കേ ഇല്ല, മൊത്തം ഗ്രൂപ്പ് ടാസ്കുകൾ മാത്രമാണ്.
ആ. ഉം ഉം ഉം.
ഇത്തവണ അത് പവർ റൂം ബേസിട്ടുള്ള ബേസ് ആയിട്ടുള്ള ഗെയിംസ് ആയിരുന്നു. ഇത്തവണ വരുമ്പോഴത്തേക്കും പണിപ്പുരയാണ്.
പണിപ്പുര. ആ, പണിപ്പുര.
ഈ പണിപ്പുരയിലേക്ക് ഏറ്റവും ആദ്യം വീക്കിലി ടാസ്ക് വെച്ചു, പിന്നെ വീക്കിലി ടാസ്ക് ഇപ്പം ഇല്ല, ഇപ്പൊ പണിപ്പുര ടാസ്ക് മാത്രമാണ്.
ആ. ആ. ഉം.
ഈ പണിപ്പുര ടാസ്കിനകത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് ഈ പണിപ്പുരയിലേക്കുള്ള പോയിന്റ് ആയിരം പോയിന്റ് അഞ്ഞൂറ് പോയിന്റ് എത്ര പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റ് ഇവര് ഓരോ ടാസ്കിലൂടെ മത്സരിച്ച് നേടും.
ഉം. ഉം. ആ.
ഈ നേടുന്നത് പല ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത്. ഇപ്പൊ ഉദാഹരണം പറയാം, ഇപ്പൊ ഇന്നൊരു ഡിബേറ്റ് ടാസ്ക് വെച്ചു. ഓക്കെ, ഇവർ അങ്ങോട്ട് ഈ ഡിബേറ്റ് ടാസ്ക് വെച്ചിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
അതെന്താ സംഭവിച്ചവിടെ?
സത്യം പറഞ്ഞ ഒരു ഡിബേറ്റ് ടാസ്ക് ആകുമ്പോഴത്തേക്കും ഗ്രൂപ്പായിട്ടാണെങ്കിലും അല്ലെങ്കിലും അവർക്കിടയിൽ ഒരു ഫൈറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ആ അതിന്റെ ബേസിൽ പിന്നീട് ഒരു ടോക്ക് ഉണ്ടാവും.
ആ. ആ.
ഇവിടെ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഈ ഡിബേറ്റ് കഴിയുമ്പോഴത്തേക്കും അഞ്ചു പേർക്കോ നാല് പേർക്കോ
അതിന് ഈ പറഞ്ഞ ടോപ്പിക്കേ അല്ലല്ലോ അവര് ഡിബേറ്റിന് വേണ്ടി എടുത്തത്. അവർക്ക് പറയാനുള്ളത് അവരങ്ങ് പറയുമല്ലായിരുന്നു.
അത് പോട്ടെ, അവർ തോന്നുന്നൊക്കെയാണ് പറയുന്നത്.
ആ.
ഇനിയിപ്പോ പറഞ്ഞാൽ തന്നെ നാല് പേര് മത്സരിച്ചു, അല്ല അഞ്ചു പേര് മത്സരിച്ചു, ഗ്രൂപ്പായിട്ട് പത്ത് പേരെന്ന് വെച്ചു, അല്ല എട്ട് പേര്.
ഉം.
സ്വാഭാവികമായിട്ട് ഇവർക്ക് എല്ലാവർക്കും എന്ത് കിട്ടും? പോയിന്റ് കിട്ടും, പണിപ്പുരെ പോകാം, ആ സാധനം ഇവർക്ക് എടുക്കാം.
പോയിന്റ് കിട്ടും.
പിന്നെന്താ ഗുണം? ഇതെല്ലാവർക്കും കൂടെ കിട്ടുന്ന പോയിന്റ് അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ഒരു ടാസ്ക് സംഘടിപ്പിക്കണ്ടേ?
ഉം.
അല്ലെങ്കിൽ ഇപ്പോ ഉദാഹരണത്തിന് വേറെ കാര്യം പറയാം, ഇപ്പൊ പണിപ്പുരയിൽ കയറുന്ന ടാസ്ക് ജയിക്കുന്ന ആൾക്കാർക്ക് മാത്രം പണിപ്പുരയിൽ കയറി അവർക്ക് മാത്രം പോയിന്റ്, അവരുടെ സാധനം മാത്രം എടുത്തിട്ട് വരാൻ പറ്റില്ല, അവരുടെ ഇത് കിട്ടുമെന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ.
ഉം. അവരുടെ സാധനം മാത്രം. ആ, ഓക്കെ. ആ, അല്ല, കുറച്ചുകൂടെ ഒരു
അപ്പൊ ഒരു മത്സര ബുദ്ധി പണിപ്പുരയിൽ കയറാൻ വേണ്ടി ആൾക്കാർക്കിടയിൽ മത്സരം ഉണ്ടാവും.
ആ ആ
ഇത് പണിപ്പുരയിൽ ഇപ്പൊ ആര് കയറിയാൽ എന്താ ഗുണം?
ആ എന്റെ വീട്ടിലെ സാധനങ്ങൾ എടുക്കുന്നു, സാധനം എടുക്കുന്നു.
ഇപ്പോ ആ പണിപ്പുര ഇപ്പൊ അഞ്ചു പേര് ഈ ആഴ്ച പണിപ്പുരയിൽ കയറും. ഈ പണിപ്പുരയിൽ കയറുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ സാധനം മാത്രമല്ല കിട്ടുക, അവർക്ക് കോമൺലി അല്ല ആരെങ്കിലുമൊക്കെ സാധനം കിട്ടും.
ഉം. ആ. ഉം.
ഇതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നേ? അവർക്കിടയിൽ പോലും മത്സര ബുദ്ധി ഉണ്ടാവത്തില്ല.
ഇല്ല, അത്
ആകപ്പാടൊരു മാതിരി ഇത് മേക്കേഴ്സ് കുളവാക്കുന്നതാ.
അപ്പൊ ആരേലും പോയാലും മതി, ആര് എല്ലാവർക്കും സംഭവം നടക്കും.
ആ ആര് കയറിയാലും കുഴപ്പമൊന്നുമില്ല.
ആര് പോണോന്നില്ല. ആ.
ഇത് ഇതിപ്പോ ആരെങ്കിലും പണിപ്പുര കയറി കഴിഞ്ഞാലും എന്തെങ്കിലും കിട്ടും.
ആ ഉം.
ഇപ്പൊ നീ പണിപ്പുര കയറി എന്ത് സാധനം ചിലപ്പോ കിട്ടും.
ആ.
അതുകൊണ്ട് പിന്നെ എനിക്ക് കയറിയാലും കയറിയാലും കുഴപ്പമൊന്നുമില്ല. ഇതാണൊരു അതുകൊണ്ട് എനിക്കെന്തോ ഇവർ ഈ ടാസ്ക് അറേഞ്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ എനിക്കെന്തോ പൊരുത്തക്കേട് തോന്നുന്നുണ്ട്.
ഉം.
തോന്നുമ്പോൾ വീക്കിലി ടാസ്ക് വെക്കും, ഇനി മേ ബി അടുത്ത ആഴ്ച വേണമെങ്കിൽ വീക്കിലി ടാസ്ക് കാണും, അത് പറയാൻ പറ്റൂല.
ആ.
പണിപ്പുര ടാസ്ക് മാറ്റി വീക്കിലി ടാസ്ക് ആക്കും.
ആ.
എങ്ങനെയാണ് ഇത്, ഇത് എങ്ങോട്ടാ പോകണമെന്ന് ഇപ്പോഴും ഐഡിയ ഇല്ല. ഇനി അതൊക്കെ പോട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇന്നലത്തെ എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡിൽ അനീഷ് സ്കോർ ചെയ്തു.
ഉം. ആ.
ഞാൻ എൻ്റെ ലാസ്റ്റ് റിവ്യൂ അത് പറഞ്ഞിരുന്നു, അനീഷ് കുറച്ചുകൂടെ കയറി വന്നിരുന്നെങ്കിൽ.
ഉം.
അനീഷ് ഇപ്പൊ കുറച്ചുകൂടെ സോർട്ട് ചെയ്താ കയറി വന്നേക്കണേ.
ഒന്ന് ആ.
അതായത് അനീഷിന്റെ ഭാഗത്തുണ്ടായിരുന്ന കുറച്ച് ഈ വെറുപ്പിക്കൽ പരിപാടി ഉണ്ട്, ആ വെറുപ്പിക്കൽ പരിപാടി അങ്ങ് മാറ്റിയിട്ട് അനീഷ് നൈസായിട്ട് ഇന്നലെ കയറി വന്നു.
ആ, വെറുപ്പിക്കല നിർത്തി. ആ. കുറച്ചുകൂടെ ആ.
ഇന്നത്തെ എപ്പിസോഡ് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, പ്രത്യേകിച്ച് അനീഷിനൊരു വലിയ സ്പേസ് ഒന്നും ഇന്നത്തെ എപ്പിസോഡിൽ അത് ഇല്ല.
ആ, ഷാനവാസ് എറിഞ്ഞ എടുത്തെറിഞ്ഞപ്പോ പറന്നു പോകുന്നത് മാത്രമേ ഞാനും കണ്ടുള്ളൂ.
ഷാനവാസിന് കഴിഞ്ഞ ആഴ്ച കുറച്ച് എപ്പിസോഡിൽ സ്പേസ് കൊടുത്തു, ഇപ്പൊ ഇന്ന് ഷാനവാസിന്റെ സ്പേസ് ഇന്ന് ഇല്ല.
ആ.
അതായത് കണ്ടിന്യൂസ്ലി ഒരാൾക്കോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്കോ അത് പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു സ്പേസ് കൊടുക്കാൻ പോലും അതിനും പറ്റണില്ല.
ആ ഇല്ലല്ലോ.
ഇപ്പൊ ഇന്ന് ഇപ്പൊ അനീഷ് ഇടക്കിടക്ക് രണ്ട് മൂന്ന് ഡയലോഗ്സ് അടിക്കുന്നുണ്ട്, അതൊക്കെ കൊള്ളാം.
ഉം.
ഇന്നത്തെ എപ്പിസോഡ് വെച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം.
ഉം.
ലാസ്റ്റ് എപ്പിസോഡിൽ ആര്യൻ ആര്യൻ കുറച്ച് ഷോ ഓഫ് കാണിച്ച് ആര്യൻ ആര്യൻ്റെ ഒരു വെറുപ്പിക്കൽ പരിപാടി തുടരുന്നുണ്ട്.
ആ, അത് വെറുപ്പിക്കൽ അവൻ. ആ.
ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ തന്നെയും ലാസ്റ്റ് ആ ഒരു ശൈത്യ ശൈത്യ ശൈത്യയുടെ സ്റ്റോറി പറയാണ്.
ഉം. സ്റ്റോറി പറയാം.
അവിടെ അഭിശ്രീ വന്നിട്ട് ചിരിച്ച കാര്യം പറഞ്ഞു.
ആ.
അതിനെപ്പറ്റി റെനയെ പറ്റി കുറച്ച് പറയാനുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം.
അല്ല, ഇത് ഒന്നും അറിയാതെ നമ്മള് സരി ഇവരെന്ത് കരയുവാണോ ചിരിക്കുവാണോ? ഞാന് അവിടെ കൊച്ചുമോളോട് പറയുവായിരുന്നു.
കലാഭവൻ സരിക ചിരിക്കുന്നുണ്ട്.
ആ.
കലാഭവൻ സരിക ചിരിച്ചിട്ട് സത്യം പറഞ്ഞാൽ കലാഭവൻ സരിക ലാസ്റ്റ് പറയുന്നതാണ് ഇവര് കാണിക്കുന്ന ഇവരുടെ ഇവരുടെ ചിരി കണ്ടിട്ട് എനിക്ക് ചിരിച്ച് പോയതാണ്.
അല്ല, ബൈക്കിൽ ആര്യം ഉം, ക- വേദന കൊണ്ട് ചിരിച്ചത് കണ്ടിട്ട് ഞാൻ ചിരിച്ചതാണ്.
ഇത് ഇതൊന്നും നമുക്ക് പോലും മനസ്സിലാവുന്നില്ല. വേദന വരുമ്പോൾ ചിരിക്കുകയാണോ ചെയ്യുക? ആര്യം പറയുന്നത് വേദന വരുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെയാണ് ചിരിച്ചാണ് ചെയ്യുക.
ഉം.
ആര്യൻ ഈ സംഭവം അഭിശ്രീ വന്ന് ചോദിക്കുന്ന സമയത്ത് ആര്യന്റെ പേര് അഭിശ്രീ പറയണില്ല. നേരെ ഉണ്ടാകുന്ന ഒരു കയ്യിലുള്ള സാധനം കിട്ടുന്ന എടുത്ത് വലിച്ചെറിഞ്ഞ് ഷോ ഓഫ് കാണിച്ച്.
ആ, അതെ അതെ.
ഇത് ആ സത്യം പറഞ്ഞ ആര്യന് ഇത് ഭയങ്കരമായിട്ട് ഹെയ്റ്റ് ഉണ്ടാക്കത്തേ ഉള്ളൂ. ഇപ്പൊ ഇന്നലെ മുട്ട അടിക്കുന്ന കാര്യത്തിനകത്ത് തന്നെ ആര്യൻ അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
ആ. ഉം.
അനാവശ്യമായിട്ട് കുറെ വുമൺ കാർഡ് ഇറക്കുന്നു ജിസേലിനെ കൂട്ടുപിടിച്ചിട്ട്. അത് അനീഷ് ഇന്നലെ ഒരു ബുദ്ധി കാണിച്ചു. സംഭവം കിട്ടിയപ്പോൾ തന്നെ അനീഷ് എന്ത് ചെയ്തു? മിണ്ടാണ്ട് ഇങ്ങിരുന്ന് ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കുക. ആര്യൻ ആ സമയത്ത് ഇന്നലെ നേരെ ജ്യൂസ് എടുത്ത് കുടിച്ചിരുന്നെങ്കിൽ ആര്യൻ പറയാണ് ഓക്കെ എന്റെ പരിപാടി കഴിഞ്ഞു, ജിസേല് മുട്ടയടിക്കുക മുട്ടയടിക്കാതിരിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ.
അത് അല്ലെങ്കിൽ ആര്യന് മുട്ടയടിക്കാൻ പറ്റത്തില്ലെങ്കിൽ അപ്പം തന്നെ ജ്യൂസ് കുടിക്കണമായിരുന്നു. ഇത് ജിസേലിനെ പോയി സപ്പോർട്ട് ചെയ്ത് ആര്യൻ്റെ ഇപ്പോഴത്തെ വിഷയം എന്താണെന്നറിയാവോ?
ആ.
ജിസേലിനെ സപ്പോർട്ട് ചെയ്യണം.
എങ്ങനെയല്ല സപ്പോർട്ട് ചെയ്യണം.
ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യൻ ഇനി ഗെയിം കളിക്കാൻ പറ്റുള്ളൂ എന്ന നിലപാടാണ് ആര്യൻ എത്തുന്നത്.
ഉം.
അതായത് ഇപ്പൊ അപ്പാനി അക്ബർ ഒരു ഒരു ഗ്രൂപ്പ് ആ അവരൊരു കോംബോ ഇല്ലേ, അതേപോലെ ആര്യന് ജിസേലിനെ സപ്പോർട്ട് ചെയ്യാണ്ട് ഇപ്പോൾ അവിടെ ഗെയിം കളിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
അവരൊരു കോംബോയിലാണ് പോകുന്നത്. പറ്റാന്ന്.
ഇനി ഇന്നത്തെ എപ്പിസോഡിനകത്ത് അഭിശ്രീയുടെയും ഒണിയലിന്റെയും പെർഫോമൻസിന്റെ ഒരു ഗ്രാഫ് അവർ കുറച്ചുകൂടെ ഒന്ന് ഇപ്പോൾ കയറി വരുന്നുണ്ട്.
ഉം.
ഫസ്റ്റ് വീക്കിൽ ഒണിയിൽ ഒന്നുമേ മിണ്ടാണ്ട് വെറുതെ ഇരുന്ന ഒണിയിലാണ്. പ്രത്യേകിച്ച് ഒണിയിലോട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ വരുമ്പോഴത്തേക്കും ഒണിയിൽ പല കാര്യങ്ങളിനകത്തും ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടതാണ്, പണിപ്പൂരിലേക്ക് ആര് കയറും, ഡിബേറ്റ് കഴിഞ്ഞിട്ട് ആര് കയറും.
ആ.
ഇപ്പൊ ഡിബേറ്റിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഡിബേറ്റിൽ ഏറ്റവും
സരി ശാരികയായിട്ടായിരുന്നു ഒണിയലിന്റെ. ആ.
ഒണിയിൽ വന്നിരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ആദില നോറയുടെ സ്പീച്ചായിരുന്നു വന്നിരുന്നത് ഡിബേറ്റിനകത്ത് അല്ലേ. ആദില നോറയിൽ ഈ സ്പീച്ചിനകത്തെ ആദില നോറയുടെ ഈ ഈ പിള്ളേർ സംസാരിക്കുമ്പോഴത്തേക്കും എനിക്കൊന്ന് ഇന്ന് സംസാരിച്ചത് നൂറയാണ് സംസാരിച്ചതെന്ന് തോന്നുന്നു.
ഉം.
ഇവരുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അനുമോളുടെ അനുമോൾ ഈ ഈ ഹൗസിനകത്ത് അനുമോൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്താണ് ആദില നോറയും കൂടുതലായിട്ട് സംസാരിക്കുക, റിയാക്ട് ചെയ്യുന്നത്, എന്തെങ്കിലും പറയുന്നത്, അവരുടെ സ്പേസ് അപ്പോഴാണ്.
റിയാക്ട് ചെയ്യുന്ന. ആ.
ഇവർ ആ സംസാരിക്കുന്ന ടൈമിലുള്ള ആ ഒരു കപ്പാസിറ്റി പോലും ഡിബേറ്റ് സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് വരുന്നില്ല.
അവരാ എനർജി കാണിക്കത്തില്ലൊന്നും.
അവർക്ക് ആ എനർജി തീരെ ഇല്ല ഡിബേറ്റിനകത്ത് പോയിന്റ് പറയാനോ കാര്യങ്ങൾ സംസാരിക്കാനോ. ഇന്ന് നൂറയാണ് സംസാരിച്ചത്.
ആ.
നൂറയ്ക്ക് എനിക്ക് തോന്നുന്നു അതിലേക്കാൾ പവർ കുറവായിട്ടാണ് നൂറേനെ എനിക്ക് ഫീൽ ചെയ്തത്.
വയ്യാഴിക വയ്യാഴികയാണ്. ആ.
അപ്പോൾ അത് ശാരികയുടെ ഒരു ഹോട്ട് സീറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ടോപ്പിക് ഉണ്ടായിരുന്നത്. അതൊരു അവർക്ക് ഒന്നുമേ പറയാൻ പറ്റാത്തൊരു രീതിയിലായിപ്പോയി അവരുടെ സംസാരം എന്ന് പറയുന്നത്. അത് ഇത്തിരി കൂടെ ആ പിള്ളേർ ഒന്നുകൂടെ നന്നായിട്ട് സംസാരിച്ചൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൊള്ളാം.
ഉം.
ഇനി നെവിൻ ശൈത്യയുടെ ഡിബേറ്റ്, അതിനകത്ത് നെവിൻ സ്കോർ ചെയ്തു.
ഉം. സ്കോർ ചെയ്തു.
നെവിൻ കറക്റ്റ് പോയിന്റ് എടുത്തിട്ട് അടിച്ച്.
ഉം.
അതായത് ശൈത്യ എന്ന് പറയുന്ന ആൾ ഇവിടെ ആകപ്പാട് ചെയ്യുന്ന കാര്യം അനുമോളുടെ വാലായിട്ട് നടന്നത് കറക്റ്റ് അങ്ങനെ തന്നെ ഞാൻ പറയുകയും ചെയ്തത് അല്ലേ.
വാലായിട്ട് നടക്കാണ്. ആ,
ശൈത്യയുടെ അനുമോളുടെ വാല് പിടിച്ച് നടക്കുന്ന, വാലെ പിടിച്ച് തൂങ്ങുന്ന ഒരാളാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതന്നെ, അത് സത്യസന്ധമായ കാര്യമാണ്. ആ. ഉം.
അത് ശൈത്യക്ക് കൊണ്ടു.
കൊണ്ടു.
നെവിൻ അത് നെവിൻ പക്കയായിട്ട് അത് അടിച്ച് സാധനം കയറി അടിച്ച് ശൈത്യക്ക് അത് കൊണ്ടിട്ട് ശൈത്യ ടാസ്ക് തീർന്നിട്ട് പിന്നെയും കിടന്നുണ്ട് ഞാൻ അനുമോളുടെ സാരിത്തുമ്പി കിടന്ന് തൂങ്ങുന്ന ആളല്ല മറ്റേ മറിച്ചല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു.
ആ. ഉം.
നെവിൻ അത് സ്കോർ ചെയ്തു.
ഉം.
പിന്നെ അഭിശ്രീ അക്ബറാണ്. ഇതിനകത്ത് അഭിശ്രീ മൊത്തത്തിൽ കയറി വരുന്നുണ്ടെങ്കിലും അക്ബറിന്റെ പ്രത്യേകത അറിയാമോ?
ഉം.
അക്ബറിന് പോയിന്റ് പറയാൻ അറിയാം.
ആ.
അതായത് അക്ബർ അപ്പാനിയായിട്ട് ഗ്രൂപ്പായിട്ട് ഗെയിം കളിക്കുകയുള്ളൂ. പല കാര്യങ്ങൾ വേറെ ഉണ്ട്.
ഈവൻ ഇൻഡിവിജ്വൽ ആയിട്ടും കളിക്കാൻ പുള്ളിക്ക് അറിയാം.
ആ അവന്റെ കയ്യിൽ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതായത് സംസാരിക്കുമ്പോൾ അവൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് അങ്ങോട്ട് വെക്കും.
ആ.
ഈ ഡിബേറ്റ് ആകുമ്പോഴത്തേക്ക് എപ്പോഴും രണ്ടാമത് സംസാരിക്കുന്ന ആൾക്കാർക്കാണ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അത് ശാരിക പറഞ്ഞിരുന്നു.
ആ.
അതങ്ങനെയാണ്, അത് ഗുണമാണ്. കാരണം ഒരാൾ സംസാരിച്ചു, അപ്പൊ ഇയാളെക്കാൾ ബെറ്റർ ആയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് രണ്ടാമത്തെ ആളെ പറ്റും, പോയിന്റ് പറഞ്ഞ് അടിക്കാനും പറ്റും.
ആ. നമുക്ക് എന്താ പറയണം, നമുക്ക് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യാം. ആ.
അക്ബറിന് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ഉം.
അഭിശ്രീ സംസാരിച്ചു, കുഴപ്പമില്ലാണ്ട്. പക്ഷെ അക്ബറിന് അഭിശ്രീയേക്കാൾ പോയിന്റ് കയ്യിലുണ്ട്. അതുകൊണ്ട് ഇതിലൂടെ നൈസായിട്ട് സംസാരിക്കാനായിട്ട് പറ്റി.
ഉം.
ശാരിക ഒണിയൽ, അവിടെ ഒണിയലിൻ്റെ ഒരു സ്പീച്ച് എനിക്ക് തോന്നുന്നു ശാരികക്ക് ആ സ്പീച്ചിനിടയിൽ ശാരിക ഹോട്ട് സീറ്റിൽ ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഒരു പവർ ഇല്ല.
ഉം. ആ. ആ ഒരു പവർ ഒന്നും പുള്ളിക്കാരി ബിഗ് ബോസിൽ ആക്ച്വലി കാണിക്കുന്നില്ല.
അത് കുറച്ചുകൂടെ ആ ശാരികക്ക് ആ പവർ കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായേനെ.
ആ.
അതൊരു ഒരു ഒരു
നമ്മളൊരു പ്രതീക്ഷിച്ച എക്സ്പെക്ട് നമ്മുടെ എക്സ്പെക്ടേഷൻസ് മൊത്തത്തിൽ ഒരു ഓപ്പോസിറ്റ് സൈഡാണ് പുള്ളിക്കാരി കാണിക്കുന്നത്.
ആ അതൊരു ഇത്രയൂടെ ഒന്ന് പവറിൽ ശാരിക ഒന്ന് സംസാരിക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്.
ആ, വേണം വേണം.
കാരണം ഇപ്പൊ ഒരു സ്കോർ ചെയ്ത് ഒണിയിൽ അവിടെ ഇത്തിരിയൂടെ പവറായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു.
അവിടെ ഒണിയിൽ തന്നെയാണ് സ്കോർ ചെയ്യുന്നത്. ആ. ആ.
ഒണിയിൽ അവിടെ നിന്നിട്ട് ഒണിയിൽ സ്കോർ ചെയ്ത് കയറി വരുന്നുണ്ടായിരുന്നു.
ആ.
പക്ഷെ അതിനിടയിൽ ആദില നോറയായിട്ട് സംസാരിച്ച ആദിലൊരു ഒരു കൗണ്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു ഒണിയലിനെ പറ്റി.
ഉം.
കേട്ടായിരുന്നത്?
ആ കസ ഒരു ബീമായിൽ ഇരുന്ന് കഴിഞ്ഞാ
ഒണിയിലൂടെ എന്താ ചെയ്തിട്ടുള്ളത്? ഒണിയിൽ ബീം ബാക്കിൽ പോയിരുന്നിട്ട് ചന്തി വന്നിട്ട് തറയെ കുത്തുന്നല്ലാണ്ട് അതൊരു
വീട്ടിലെ കാരണവന്മാര് പോലും ഇത്ര ഇരിക്കാറില്ല.
അങ്ങനെ ഒരു സംഭവം അടിച്ച്. പക്ഷെ നാളെ വേറെ സംഭവം പറയാം, അതൊരു ബോഡി ഷെയ്മിങ് ആണ്.
ഉം. ആ. ആ, ശരിയാണ്.
നാളെ വന്നിട്ട് തിരിച്ച് മറ്റേ ആദില നോറ വന്നിട്ട് ആരെയെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ബോഡി ഷെയ്മ് ചെയ്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല.
ആ, പറയാൻ പറ്റില്ല.
കാരണം നിങ്ങൾ ഓൾറെഡി അത് ഇപ്പൊ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട്
ആ, ഇവിടെ പക്ഷെ ഫിസിക്കൽ അസോൾട്ട് ഒക്കെ നടന്നാലും വലിയ കാര്യമൊന്നുമില്ല. ആർക്ക് ആ,
ആ ഇന്ന് പിടിച്ച് ഉന്തുന്നു തള്ളുന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ടാസ്കിനിടയിൽ. അതൊന്നും വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല.
ഇന്ന് റെന എന്ന് ഒണിയിലെ അടിച്ചതും അതാ അന്ന് അനുമോള് ജിസലിനെ ഒന്ന് തട്ടിയതും ഇതൊന്നും ഇവിടെ നിന്ന് പറയുമ്പോ അവർക്ക് വലിയ പ്രശ്നമില്ല.
ആ അതെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ആ ഇതൊന്നും വലിയ പ്രോബ്ലം ഒന്നുമല്ല. അല്ല, ഇതൊക്കെ വലിയ വലിയ ഫിസിക്കൽ അസോൾട്ടും അല്ല. ഇപ്പം ഓൾറെഡി ഫിസിക്കൽ അസോൾട്ടിനെ പറ്റി ബിഗ് ബോസ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആൾ ഞാനാണ്.
ആ,
അപ്പൊ പിന്നെ
അത് ശരിയാണ്. പക്ഷെ അതിന് മുൻ അതിന് മുന്നുള്ള സീസണിലൊക്കെ ജസ്റ്റ് അങ്ങനെ ചെയ്തു, കൈ ഇങ്ങനെ ഓങ്ങി അങ്ങനെ വന്നപ്പം തന്നെ അത് പ്രശ്നങ്ങളായിരുന്നു.
അതുപോലെ തന്നെ പിന്നീട് ഡിബേറ്റിൽ സംസാരിച്ചത് നമ്മുടെ അനുമോള് റെനയാണ്.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് കിട്ടിയ ടോപ്പിക് തന്നെ എന്ന് പറയുന്നത് റെന ജയിക്കുന്ന ഒരു ടോപ്പിക്കാണ്.
ഉം.
ഏജ് റെസ്പെക്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അനുമോൾക്ക് അവിടെ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല.
അത് റെന സൂപ്പർ ആയിട്ട് പറഞ്ഞു.
അതിന് അവിടെ നോറ നെറ റെന സംസാരിച്ചു അവിടെ നന്നായിട്ട്.
പറയാ നല്ല ആ കൊച്ചിന്റെ പ്രായത്തിൻ്റെതും നന്നായിട്ട് പക്വതയോടെ ആ കൊച്ചു സംസാരിച്ചു.
ഉം.
പിന്നീട് ഷാനവാസ് അപ്പാനി, അല്ല ആ പിന്നെ ഷാനവാസ് അപ്പാനി വന്നു.
അല്ല രേണു, ആ
രേണു, ആ രേണു സുധി ഉണ്ടായിരുന്നു. രേണു സുധിയുടെ രേണു ആരായിട്ടായിരുന്നു?
രേണു ആ, ബിന്നി ബിന്നി ആയിട്ടായിരുന്നു.
ബിന്നിയായിട്ടാ വന്നേ.
അത് ഇത് വൃത്തിയെ കുറിച്ചായിരുന്നു.
അതിനെപ്പറ്റി പറയാനായിട്ട് ഈ രേണു സുധിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേന്റെ പരിപാടി
അവർക്ക് വകതിരിവില്ലെന്ന് എനിക്ക് മനസ്സിലായത്.
അവര് അവരെന്താ ഈ ഡിബേറ്റിന്റെ ടോപ്പിക് എന്താ, അത് സംഭവം അറിയോ?
അവരെന്താ പറഞ്ഞത്? ഡിബേറ്റിന്റെ ടോപ്പിക് എന്നാ പുള്ളിക്കാരിക്ക് പറയാനുള്ളത് പുള്ളിക്കാരി പറഞ്ഞിട്ടങ്ങ് ഇറങ്ങിപ്പോയി.
അത് കാര്യം വേറെ ഒന്നുമല്ല. ഇന്നലെ രേണു സുധിയുടെ ഈ പേൻ വിഷയം ഹൗസിൽ ഭയങ്കര ടോക്കായല്ലോ, കുളിച്ചില്ലെന്ന് പറഞ്ഞു.
ആ ആ കുളിച്ചില്ല. ആ
അപ്പൊ രേണു ഈ പേനാണ് ഇന്നലെ ഒരു കോണ്ടന്റ് ആയിട്ട് എടുത്ത് വെക്കുന്നത്. രേണുവിന് അതൊക്കെ പറ്റുള്ളൂ, തത്തമ്മയും പേനും ഒക്കെയാണ് രേണു ടോപ്പിക്.
ആ ആ.
അപ്പൊ രേണുവിന് അതൊന്ന് ക്ലിയർ ചെയ്യണം.
ഉം,
അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ രേണുവിന് അതൊരു നെഗാവുന്ന പരിപാടിയാണ്.
ഉം,
തലേ പേം പേം പുഴുത്ത് കിടക്കുകയാണെന്നുള്ള സംഭവം രേണുവിന് വരും.
ഉം, ഉം,
അതുകൊണ്ട് രേണുവിന് ഈ സാധനം ഇവിടെ വെച്ചെങ്കിൽ ഇവിടെ വെച്ച് അതൊന്ന് ക്ലിയർ ചെയ്യണം.
ഉം,
അപ്പൊ രേണു എന്ത് ചെയ്തു, ബിന്നി ആ ഒരു സ്പേസ് കിട്ടിയ സമയത്ത് അവിടെ വെച്ച് അതങ്ങ് കാച്ചി.
ഉം.
അല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് രണ്ടുപേരും സംസാരിച്ചതിനകത്ത് വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, അത് അനീഷ് പറഞ്ഞത് കറക്റ്റ് ആണ്.
കമ്പാരിറ്റീവ്ലി രേണു കുറച്ചുകൂടെ കൂടുതൽ നേരം സംസാരിച്ചു, കണ്ടിന്യൂസ്ലി സംസാരിച്ചു. അതുകൊണ്ട് അവിടെ രേണുവിനെ അവിടെ വിന്നർ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് രേണുവിനാണ് അവർ വിന്നറാക്കിയത്.
അല്ല, അവിടെ അങ്ങനെ വേറെ പിന്നെ വാ- ആ രേണുവിനെ ആക്കി, രേണുവിനെ ആക്കി.
പിന്നെ നമ്മുടെ ഷാനവാസും അപ്പാനി ശരത്തും കൂടെ സംസാരിച്ചു.
ഷാനവാസ് ആ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം.
അവിടെ ആ ഷാനവാസ് ആ സമയത്തും അപ്പാനി ശരത്തിനിട്ട് കുത്തണുണ്ട്.
ഉം, കുത്തി കുത്തി കുത്തി
ആ കുത്ത് ഷാനവാസ് നിർത്തിയിട്ടില്ല. അത് ഇനിയും കണ്ടിന്യൂസ്ലി അതങ്ങ് പോകും. ഇപ്പൊ ഒരു മയത്തിൽ ഷാനവാസ് ഇങ്ങനെ ഒന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്.
നിക്കുകയാണ്, ഒതുങ്ങി നിക്കുകയാണ്.
അപ്പാനി ശരത്തിനും അത് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് അപ്പാനി ശരത്ത് അതിൽ കയറി പിടിക്കണില്ല.
ഉം,
അപ്പാനി ശരത്ത് നൈസായിട്ട് അങ്ങ് മാറി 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 സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ രേണു സുധിയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു സംഭവം ഉണ്ടായി.
ഉം,
ആര് പണിപ്പുരയിലേക്ക് പോകും.
ആ
അവിടെയാണ് അഭിശ്രീയും നമ്മുടെ ഒണിയിൽ ഒണിയിലിനെ കേട്ടണമെന്ന് പറഞ്ഞ അഭിശ്രീ അവിടെ സംസാരിച്ചു.
ഉം, ഉം,
അപ്പം അനീഷ് ആ സമയത്ത് വന്ന് ആ പിന്നെ അനീഷിനെ പറ്റി കാര്യം പറയാനുണ്ട്. അനീഷ് ഓരോ ഡിബേറ്റ് കഴിയുമ്പോഴത്തേക്കും ഓരോ ആൾക്കാരെ പിടിച്ച് ഒന്ന് കുത്തിവിടുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ നിങ്ങൾ സംസാരിച്ചത് വലിയ ഗുണമൊന്നുമില്ല, പിന്നെ തമ്മി ഭേദം ഇവരെ വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത് അനീഷിന്റെ സ്കോറിംഗ് ആയിരുന്നു കേട്ടോ.
ആ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള ആ രീതി. ആ അത് പുള്ളിയാണ്
അത് അനീഷ് നൈസായിട്ട്, കാരണം അനീഷ് അവിടെയും ഗെയിം കളിച്ചു.
കൊടുക്കാനുള്ളത് കൊള്ളിക്കുന്നുണ്ട്.
അനീഷ് സത്യം പറഞ്ഞാൽ ജഡ്ജായതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ജഡ്ജായിട്ട് കൂടിയും അവിടെ അനീഷ് അവിടെ അത് അനീഷിന്റെ ഒരു മിടുക്കാണ്.
സ്കോർ ചെയ്യുന്നു. അത് പുള്ളിയുടെ അത്
കാരണം ജഡ്ജായിട്ട് അവിടെ ആദില നിപ്പുണ്ട്, ആര്യ നിപ്പുണ്ട്, ജിസേല് നിപ്പുണ്ട്, നമ്മുടെ അനീഷ് നിപ്പുണ്ട്.
ഗിസേലുണ്ടല്ലോ. ഉം,
ഈ കൂട്ടത്തിൽ ആപ്പാട് ജഡ്ജസ് ആയിട്ട് നിൽക്കുന്നവർക്കും വേണമെങ്കിൽ സ്കോർ ചെയ്യാം, അവർക്ക് ജഡ്ജ്മെന്റ് പറയാം, അവർക്ക് ഓരോ ആൾക്കാരെ പറ്റി വേണമെങ്കിൽ നിങ്ങളുടെ ഇതുപോലെ നിങ്ങൾ ബോധമില്ല എന്നൊക്കെ പറഞ്ഞ് പറയാം, നിങ്ങളുടെ സംസാരം കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് പറയാം. അത് സംസാരിച്ചത് അനീഷാണ്.
ഉം,
അനീഷ് അത് വളരെ നൈസായിട്ട് തന്നെ അതും ഹാൻഡിൽ ചെയ്ത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ.
ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, അനീഷിന്റെ ആ വെറുപ്പിക്കൽ ഗെയിമിൽ നിന്ന് മാറിയിട്ട് അനീഷ്
ബാക്കി ആരേലും ആരും ഈവൻ ആര് ജയിച്ചു എന്ന് പറയുമ്പോൾ പുള്ളി എഴുന്നേറ്റിട്ട് ഇവർ ജയിച്ചു എന്ന് മാത്രം പറയും.
ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവര് ജയിച്ചു എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത്ര കാര്യം. ആ ആ
അവിടെയും കൊടുക്കാനുള്ളത് കൃത്യമായിട്ട് കൊള്ളിച്ചു കൊടുക്കണം.
ആ
അത് അനീഷാണത് ചെയ്തത്. അതിന് അവിടെ വേറെ ആർക്കും മിടുക്കൊന്നും ആ കൂട്ടത്തിൽ വേറെ ആരും ആ മിടുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ഇല്ല ഇല്ല, അത്ര ഉള്ളു.
ഈ പിന്നീട് ഒണിയലിന് ഇത്രയും ദിവസം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇങ്ങനെ ഒതുങ്ങി നിന്ന ഒണിയിൽ ഇപ്പം അങ്ങോട്ട് ഒന്ന് ആക്റ്റീവായിട്ട് കയറി നിൽക്കുന്നുണ്ട്.
ഉം. ഒന്ന് ഒന്ന് ആക്റ്റീവായി പുള്ളി ഒന്ന് പോയത്.
കാരണം ഒണിയിലിന് ഇപ്പൊ അഭിശ്രീയുടെ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ആ.
അതൊരു കാരണം ഒണിയിലിന് ഒറ്റക്ക് നിൽക്കാൻ പോണിയിലൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുത്തൻ കൂടെ ഉണ്ടെന്നൊരു തോന്നൽ അവന്റെ മനസ്സിൽ കയറിയിട്ടുണ്ട്, ഒണിയിലെ മനസ്സിൽ കയറിയിട്ടുണ്ട്.
ഉം ഉം, ഉം.
ഒണിയിൽ അതുകൊണ്ടാണ് കുറച്ചുകൂടെ സ്കോർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ റെന ഫാത്തിമയായിട്ട് ആ ചിരിക്കുന്ന കാര്യത്തിൽ വഴക്കുണ്ടാക്കിയല്ലോ.
ആ.
വഴക്കുണ്ടാക്കുന്ന സമയത്തും റെനയായിട്ട് അത്രയും കട്ടക്ക് ഒണിയിൽ ഒടുക്കി നിൽക്കുന്നത്, ആ സിർലാക്ക് കട്ടക്ക് ഒടക്കി നിൽക്കുന്നതിന്റെ കാര്യം എന്ത് തന്നെയാണ്.
സെർലാക്ക്. അതെ സർ.
അപ്പോഴും അഭിശ്രീ അവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഒരു മൈൻഡ് അവന്റെ കയ്യിലുണ്ട്, ഒണിയിലിന്റെ മനസ്സിലുണ്ട്.
ആ, ഉണ്ട്. ആ. ഉം ഉം ഉം.
അത് ഏറെക്കുറെ അവർ വിജയിക്കുന്നുണ്ട്. കാരണം അവര് അവർ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
ഉം
ഇപ്പൊ റെന ഫാത്തിമ, ഇനി ആ റെന ഫാത്തിമയെ പറ്റി പറയാം. റെന ഫാത്തിമ വഴക്കിടുന്ന രീതി അല്ലെങ്കിൽ കോണ്ടന്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ഈ ചൈൽഡിഷ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റെനയെ നമുക്ക് ഈസി ആയിട്ട് പറഞ്ഞങ്ങ് തോപ്പിക്കാൻ പറ്റും.
ഉം. ആ.
അതായത് ആ ഹൗസിലുള്ള എനിക്കൊന്നും ആർക്കും പറ്റും. റെനെ റെനെ റെനയുടെ കയ്യിൽ ഒന്നാമത്തെ കാര്യം
പുള്ളി അത് അങ്ങ് ഫ്രണ്ട് വന്നിട്ടുണ്ട്. ആ, ഇങ്ങനെ ഇങ്ങനെ ചിലച്ച് കഴിയുമ്പോ നമ്മളെ ആക്ച്വലി ആ പുള്ളിക്കാരി പറയുന്ന ആ ഒരു കണ്ടന്റ് വെച്ചല്ല, ആ പുള്ളിക്കാരിയുടെ സൗണ്ട് വാങ്ങാൻ ആ ഒരു രീതി വെച്ചാണ് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നത്.
ആ അതെന്തറിയോ, റെനയുടെ കയ്യിൽ ഒന്ന് പോയിന്റ് ഇല്ല, രണ്ട് റെനയുടെ ജസ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഓ അത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേന്ന്, അതായത് ഈ എന്താ പറയണ്ടെന്നാ, ഇത്രയും വലിയൊരു ഷോയിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടല്ല ഒരാളെ പ്രൊവോക്ക് ചെയ്യേണ്ടത്.
ആ. ആ പോയിന്റ് ഇല്ല. ഭയങ്കര ചൈൽഡിഷ് ആണ്.
ആരും പ്രൊവോക്ക് പോടെ എന്ന് ഒരു ഒരു പുല്ല് വില കൊടുക്കുകയുള്ളൂ.
അതെ, ചിരിച്ചല്ല. ആ.
ഇപ്പൊ ഇന്ന് ഒണിയിലെ വായിന്ന് നിന്ന് പോടെ പുല്ലേ എന്നുള്ള രീതിയിൽ വന്നു.
ആ.
കാരണം റെന റെന ഇങ്ങനെ പ്രൊ ഉം റെന ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരും പ്രൊവോക്ക് ആവൂല.
നീ പുല്ലാണ്, നീ വക്കിലെത്തിട്ടില്ല അങ്ങനെയൊക്കെ പറയുന്നത്. ഇല്ല ഇല്ല.
സംഭവിക്കാൻ വേണ്ടി പോണെന്നറിയാവോ, റെന തന്നെ ലാസ്റ്റ് നിന്ന് കരയേണ്ടി വരും.
ഉം.
കാരണം ഒരാൾ കട്ടക്ക് നിന്ന് ആ കട്ടക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് റെനയ്ക്ക് പോയിന്റ് ഒന്നും ഇല്ല.
എന്നെ അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
റെനയ്ക്ക് അങ്ങനെ ഒരു പോയിന്റ് വെച്ച് സംസാരിക്കാനും പറ്റില്ല. പിന്നെ റെനയുടെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ തന്നെയും അതും ഭയങ്കര മടുപ്പാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഭയങ്കര മടുപ്പാണ്.
ഉം.
കാരണം ഇതേപോലെ വന്നിട്ട്
പുള്ളിക്കാരി പിന്നെ കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിൽ അടുക്കളയോട്ട് ഇല്ല കേട്ടോ. ആര് കുക്ക് ചെയ്യുന്നു അവരെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞെറിഞ്ഞ് ഇങ്ങനെ.
അല്ല, ഇപ്പൊ ഇന്ന് ശൈത്യ അവിടെ ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശൈത്യയുടെ സ്റ്റോറി പറയുന്ന സമയത്ത് അവിടെ ആര്യൻ ചിരിച്ച് ബാക്കിലോട്ട് പോയത് തന്നെ മോശമാണ്.
ഉം.
അതെന്തൊക്കെ പറഞ്ഞാലും മോശം തന്നെയാണ്. വേദന ഉണ്ടെങ്കിൽ എനിക്ക് പെയിൻ എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ നിന്നിട്ട് മാറി നിൽക്കാം.
ആ.
അല്ലാണ്ട് നേരെ ചാടി ബാക്കിലോട്ട് കയറി നിന്നിട്ട് അത് പരമ
എനിക്ക് പെയിൻ വരുമ്പോ കരച്ചല്ലോ, ഇമോഷണൽ ബേസ്റ്റ് അങ്ങനെയൊക്കെ സംതിങ് പറയുന്നുണ്ടായിരുന്നു.
അതൊക്കെ ചുമ്മാ വെറുതെ ഇതല്ലേ, ചുമ്മാ ആക്ടിങ് ആണ് അതൊക്കെ വെറുതെ ഒരു
ആ. അത് ലാസ്റ്റ് ഷാനവാസ് അവർ പറയുന്നുണ്ട്, ഇതൊക്കെ അവന്റെ കളിയാണ് ചുമ്മാ.
പിന്നെ വെറുതെ അതൊക്കെ ചുമ്മാ ഓവറാണ് അതൊക്കെ.
അതൊക്കെ വെറും ഒരു ഇച്ചിരി.
ഇപ്പൊ റെനയാണെങ്കിൽ തന്നെയും ചിരിക്കുന്ന സമയത്ത് റെന അവിടെ ചിരിക്കുന്ന നമ്മൾ കണ്ടു, ക്യാമറയുടെ റെന ചിരിക്കുന്ന കാണാം, സരിക ചിരിക്കുന്ന കാണാം.
സരിക നല്ല സൂപ്പറായിട്ട് ചിരിക്കുന്നുണ്ട്.
സരിക പറഞ്ഞത് അവർ ചിരിച്ചിട്ട് ഞാൻ ചിരിച്ചതാണെന്ന് പറഞ്ഞു. സി ഒരാൾ അവിടെ അത്ര ഇമോഷണലി അയാളുടെ സ്റ്റോറി പറയുന്ന സമയത്ത് ഇപ്പുറത്ത് നിന്ന് ചിരിക്കാനാണെന്നുണ്ടെങ്കിൽ അത് അയാളെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഉം.
ഇപ്പൊ റെന ഫാത്തിമ അവിടെ നിന്ന് റെന ഫാത്തിമയുടെ കഥ പറയുന്ന സമയത്ത് ഇപ്പൊ ഇവിടെ നിന്ന് ആരെങ്കിലും ചിരിച്ചു കഴിഞ്ഞാൽ ആ പെൺകൊച്ചു കിടന്ന് കരയും, അല്ലാണ്ട് വേറെ നമുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല.
അതെ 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 അതെ. നമുക്ക് പേഴ്സണലി നമുക്കൊരു ഭയങ്കര വല്ലാതെ ഹേർട്ട് ചെയ്യും.
അപ്പൊ അത് വേറൊരാൾ പറയുമ്പോഴത്തേക്ക് അത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് മാന്യമായിട്ട് സംസാരിക്കുക. റെനെ കാണുന്നുണ്ടെങ്കിൽ റെനയുടെ ഈ ഒരു ആ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ട് റെനയ്ക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഉം.
ഓക്കെ, റെന പുറത്ത് ഒരു പക്ഷേ എന്റർപ്രണർ ആയിരിക്കാം, അതായിരിക്കും ഇതായിരിക്കാം, എല്ലാം ശരിയായിരിക്കാം.
അതെ അതെ അതെ. ഇൻഫ്ലുവൻസ് എല്ലാം ആകാം.
പക്ഷെ ബിഗ് ബോസിനകത്ത് നമ്മളിപ്പോ റെന തന്നെ പറഞ്ഞു അവിടെ ഏജ് മെച്യൂരിറ്റി ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ലെന്ന് റെന അനുമോളടുത്തൊരു പോയിന്റ് പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ നമുക്ക് റെനക്ക് അവിടെ പത്തൊമ്പത് വയസ്സുള്ളെന്ന് പറഞ്ഞിട്ട് ഇനി ഒരു ഒഴിവ് കൊടുക്കേണ്ട ആവശ്യമൊന്നും അങ്ങനെ നിന്നില്ല.
ആ അല്ല, അങ്ങനെ അങ്ങനെ നോക്കണ്ട ആവശ്യമില്ല അവിടെ.
കാരണം റെന തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഏജ് ഏജ് ഉണ്ടോ നോക്കിയിട്ടൊന്നും അല്ല റെസ്പെക്ട് കൊടുക്കേണ്ട, ഒരാളെ വിലയിരുത്തേണ്ടതെന്നൊക്കെ പറഞ്ഞു.
ഏജ് ഉള്ളെന്നോ? ആ ആ ചേച്ചി ചേച്ചി ആരും വിളിക്കത്തില്ല.
റെനയുടെ ഇനി ഏജ് നമുക്ക് ഈ സീസണിൽ കണക്കിലെടുക്കേണ്ട ആവശ്യം പോലും ഇല്ല.
ഉം.
ആസ് എ ഗെയിമർ റെന അവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഈ എന്താ പറയണ്ടേ, പാൽക്കുപ്പി പിള്ളേർ കാണിച്ചു കൊടുക്കത്തില്ല, അതുപോലത്തെ സംഭവമാണ്.
ആ, അത് ശരിയാണ്.
അതൊന്നും വർക്കൗട്ട് അല്ല, ആ പരിപാടിയുടെ വർക്കൗട്ട് അല്ല. റെന ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഇരുട്ടി, ഇപ്പം നമ്മൾ പണ്ട് ആദ്യം സീസൺ തുടക്കുന്ന സമയത്ത് അനീഷിന്റെ ഒരു ഇറിറ്റേഷനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഇറിറ്റേറ്റിങ്.
അനീഷ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ആ ഇറിറ്റേഷൻ ഒരു ക്വാളിറ്റി ഇല്ല, ആ ഗെയിമിൽ തീരെ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പൊ അനീഷ് അത് മാറ്റി.
ഉം
റെനയുടെ ഗെയിമിൽ തീരെ ക്വാളിറ്റി ഇല്ല.
ഉം
റെന മിണ്ടാതിരുന്നു, ഒന്നും ചെയ്തില്ല. ഇപ്പോ നമ്മൾ ഈ വാഴ ഗെയിം എന്ന് പറയുമല്ലോ, വെറുതെ അവിടെ ഇരുന്നിട്ട് വാഴയായിട്ട് നിൽക്കാന്ന് പറയുന്നത്.
ആ ആ
വാഴ ഗെയിമിന് കുറച്ചുകൂടെ അവരൊന്നും ചെയ്യുന്നില്ല, വാഴയാണെന്നെങ്കിലും പറയാം. പക്ഷേ ഈ റെനെ ഇങ്ങനെ ഈ പിള്ളേരെ പോലെ ഇങ്ങനെ ചൊറിഞ്ഞു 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 അങ്ങനെ ഗെയിം കളിക്കുമ്പോഴത്തേക്ക് ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ആ ഗെയിമിൽ തീരെ ഇല്ലാണ്ടായി പോകും.
ഉം
അത് അത് റെനയുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇല്ലെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിവേ, എന്നാലും നമുക്ക് നോക്കാം. ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മെച്ചപ്പെട്ട പെർഫോമൻസ് ഇന്ന് എനിക്ക് തോന്നിയത് അബി അഭിശ്രീയുടെയും ഒണിയലിൻ്റെയാണ് കുറച്ചുകൂടെ തോന്നുന്നത്.
അബിസിന്റെ ഓണിയിലിന്റെ പിന്നെ ഗെയിം ഉണ്ടായിരുന്നല്ലോ.
പിന്നെ അനീഷ് കുറച്ച് സംഭവങ്ങൾ, പിന്നെ ഫിസിക്കൽ ടാസ്ക് വെച്ചപ്പോഴത്തേക്കും ആ ഒരു ടാസ്കിനിടയിൽ കൊടി കുത്തുന്നൊരു ടാസ്ക്, ഈ ടാസ്കിനിടയിൽ ഓ അവരടി ഇടി പിടി ബഹളം, അതൊരു എന്താ പറയണ്ടേ, അതവര്
ഉം ഉം. എന്താ അവിടെ സംഭവിച്ചേ? ഉം. അത് അടുത്ത ആ, ആ, ഷാനവാസ് ആ, ഓ, മനീഷിന്റെ അടുത്ത് എറിഞ്ഞു, മണ്ണ് വാരി എറിയുന്നു.
മണ്ണ് വാരി എറിയുന്ന്, എടുത്ത് വലിച്ചെറിയുന്ന്,
റെന ആ, സ- ശാരികയുടെ മണ്ടയ്ക്ക് കയറിയിരുന്നു. ഓ, അതൊരു
ഓ മറ്റേ ഞാൻ നോക്കുമ്പോ മറ്റേ ഈ ഗുസ്തി പിടിക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ, മറ്റേ ആദിലയും മറ്റേ അവ ആരുമായിട്ടോ ആ, ശാരികയായിട്ട് ഇടി വെക്കുന്നു.
അനുമോള് നേരെ പോയിട്ട് കൊടിയൊക്കെ എടുത്ത് കുത്തി കയറ്റിയൊക്കെ ഉടുപ്പിനകത്തൊക്കെ ഇട്ട് വെക്കുന്നുണ്ടായിരുന്നു, ശാരീരികമായിട്ട് ഇടി വെക്കുന്നുണ്ടായിരുന്നു.
അതെന്തിന്റെ?
അല്ല, അത് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അവരുടെ ഉള്ളിൽ കയറിയോണ്ടാണ് അതിങ്ങനെ. ഇപ്പൊ ഞാൻ ബിഗ് ബോസിന്റെ ഭാഗമായിരുന്ന സമയത്ത് ഏറ്റവും ആദ്യത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഈ ബോൾ എടുക്കുന്നൊരു ടാസ്ക് ഉണ്ട് ചെളിക്കകത്തുനിന്ന്.
ആ ചെളിക്കകത്ത്.
അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ആ ഒരു സ്പിരിറ്റിൽ കയറി അങ്ങോട്ടും നമ്മളങ്ങ് അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാന്നുള്ളൊരു ഒരു മെന്റാലിറ്റി നമുക്ക് വരും.
അതെ.
അത് ആ സമയത്ത് അവർക്ക് വന്നതാണ്. പിന്നീട് അത് അതിന്റെ ബേസിൽ പിന്നീട് അവർക്ക് അടിയൊന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ലൈവിലുണ്ടോ എന്ന് എനിക്കറിയില്ല, എപ്പിസോഡിൽ പിന്നീട് അടിയൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു അതിന്റെ പേരിൽ.
ആ
അത് നൈസായിട്ട് തന്നെ പോയി. പിന്നെ ഈ ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിലെ ഒരു സ്ട്രൈക്ക് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് എൻ്റെ സീസണിൽ ഞാൻ നടത്തിയ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു, മറ്റേ പവർ റൂമിൽ ആൾക്കാർക്ക് കഴിവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്ട്രൈക്ക് വെച്ചിട്ട് പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അപ്പൊ അതേപോലെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. അതൊക്കെ ഇടയ്ക്ക് അങ്ങനത്തെ ഫൺ പരിപാടിയൊക്കെ ഉള്ളത് നല്ലതാണ്.
ഉം.
എനിവേ, ഓരോ എപ്പിസോഡ് കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഇതിപ്പോ എന്താ, ഇത് ആരെയാണ് ഇവിടെ തിരുത്തപ്പെടേണ്ടെന്ന് ഒരു തോന്നലുണ്ടാവും. ഇപ്പോൾ ഗെയിമേഴ്സ്, ഇപ്പം ഈ കണ്ടസ്റ്റൻസ് അവർ കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട് കയറി വരണമെന്ന് നമുക്കൊരു തോന്നലുണ്ടാകുന്ന അതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് ബിഗ് ബോസിന്റെ മേക്കേഴ്സ് ഇവരെന്താ ചെയ്ത് കൂട്ടണമെന്നുള്ള തോന്നലൂടെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
ഉം.
നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ആ മേക്കേഴ്സ് ഇപ്പൊ ഇതേപോലെ വീക്കിലി ടാസ്ക്, പണിപ്പുര ടാസ്ക്, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂസ്ഡ് ആയിട്ട് അവർ തന്നെ ചെയ്യുമ്പോഴത്തേക്കും
ഒരു ഐഡിയ ഇല്ലാത്ത പോലെ. ഇതിപ്പം ഒരു എപ്പിസോഡ് കാണുമ്പോ നമുക്കൊരു ഓ, അല്ല, നമുക്കൊരു ഓ, ഒന്നിനൊരു ക- ഒന്ന് ഒരു കണ്ടന്റ് തുടങ്ങി ഒരു ഒരു ഫിനിഷിംഗ് ഇല്ല ഒന്നിനും.
സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല നമുക്ക്, ക്ലാരിറ്റി ഉണ്ട്.
ആ, തുടങ്ങി വെച്ചിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിയല് പോലെ എല്ലാം കിടക്കുക ഒരു.
അത് മറ്റേ ഇപ്പൊ എന്താ പറയണ്ടേ, ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് എത്തേണ്ട സ്ഥലം ഇപ്പം ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി വേറൊരു പോയിന്റിലേക്ക് പോവുക സാധാരണ ഒരു വര വരക്കുമ്പോഴത്തേക്ക്. ഇപ്പൊ ഇങ്ങനെ നേരെ പോകേണ്ട സാധനം ഇങ്ങനെ വരച്ച് ഇങ്ങനെ വളച്ച് ഇങ്ങനെ വളച്ച് ഇങ്ങനെ വളച്ച് ഇവിടെ എത്തണ്ടേ എന്നുള്ള രീതിയിലാണ് കൊണ്ട് ആ തീർത്തേക്കാം എന്ന് പറഞ്ഞിട്ടാണ് സംഭവങ്ങൾ പോണേ.
ആ ആ ആ, ഈ ലാസ്റ്റ് പത്തര ഇത് അവിടെ എത്തണം, അങ്ങനെ ഒരു രീതി. അതാ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
മേക്കേഴ്സ് കുറച്ചുകൂടെയൊക്കെ ഒരു ഉത്തരവാദിത്വവും ക്ലാരിറ്റിയും നിങ്ങൾക്കൊരു ഒരു വിഷൻ വേണം, എന്താണ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പൊ ലാലേട്ടൻ ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞു ഈ ആഴ്ച ഭയങ്കര കഠിനമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് ടാസ്കിൽ കുറച്ച് കഠിനങ്ങൾ, മറ്റേ ഇപ്പൊ മുടി മുട്ടയടിക്കുക, അത് ചെയ്ത് ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ സാധനം അല്ലാണ്ട് ഈ വീക്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരു ടാസ്ക് ഒന്നും കാണുന്നില്ല അത്രയും കഠിനമായിട്ടുള്ള, അല്ലെങ്കിൽ ഇവർക്ക് ബുദ്ധിമുട്ടാകുന്ന സംഭവങ്ങൾ.
ആ,
ഇപ്പോൾ ഇവരുടെ തുണിയും മണിയും കിണിയൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നു, അത് ബുദ്ധിമുട്ടാണ്, ശരിയാണ്. ഫുഡും കുറച്ച് കൊടുക്കുന്നു, ശരിയാ. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവർക്കിടയിൽ ഒരു ഫൈറ്റ് ഉണ്ടാവണ്ടേ, ഇവർക്കിടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണ്ടേ, ഇവർക്കിടയിൽ കുറച്ച് ടോക്ക് ഉണ്ടാവണ്ടേ, ഇവർക്കിടയിൽ കുറച്ച് മത്സരബുദ്ധി വരണ്ടേ?
ഉം.
അതില്ല. അത് എന്താ പറയുക, അതിങ്ങനെ പൊങ്ങി വരും, അപ്പൊ തന്നെ താന്നു പോകും, പൊങ്ങി വരും, അപ്പൊ തന്നെ ഇല്ലാണ്ടായി പോകും,
ആ. ചില സമയത്താണ് ചിലർക്ക് തോന്നുന്നത് ആ നമ്മൾ ഗെയിം കളിക്കണം.
അങ്ങനെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയൊക്കെ ചെയ്തിട്ടും ഒന്നും ചെയ്യാത്ത, അതായത് ബിഗ് ബോസിന്റെ ഇപ്പൊ അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു അഞ്ചാറ് പേര്, ഒന്നും ചെയ്യാത്ത കുറേ പേര്.
ഇന്നാക്റ്റീവ് ആയിട്ടുള്ള കുറേ പേര്.
ഇതാണ് വിഷയം. ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ് അവിടെ കൂടുതലുള്ളത്.
ഈ ഇത്രയും വലിയ കോലാഹലങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സ്റ്റോറി പറഞ്ഞിരുന്ന ശൈത്യ കിടക്കുന്നു, കൂടെ സൈഡിൽ രേണു ഇരിക്കുന്നു.
ആ രേണു സുധീനൊക്കെ
അതായിരുന്നു കുറച്ച് രേണു ഇതിൽ എ- എനിക്ക് നിങ്ങൾ എന്നെ നിങ്ങളെന്റെ വായിക്കത്ത് കോലിട്ട് കളിക്കലും ഞാൻ മിണ്ടത്തില്ല ആ രീതി.
അല്ല, ഇപ്പൊ ഈ ആഴ്ച രേണു സുധി പുറത്താവുമോ?
ഇല്ല, പോത്തില്ല.
ഈ ആഴ്ച നോമിനേഷനകത്തില്ല, അടുത്ത ആഴ്ച വന്ന രേണു
ആ, ഇനി ഒരു കണ്ടന്റ് ഇല്ലെങ്കിൽ രേണുസുധിന്റെ അടുത്ത് കാണിക്കാനുള്ളതാണ് ഇവർക്ക്. അതുകൊണ്ട് അത് വെച്ചോണ്ടിരിക്കും.
തമ്പുരാൻ അറിയാം എന്താണെന്നുള്ളത്. എന്തായാലും നോക്കാം, അടുത്ത എപ്പിസോഡ് നമുക്ക് ബാക്കി കഥ കണ്ട് കേട്ടറിയാം.